ബഹുമാന്യരെ, ഞാൻ അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ. ഭാരതത്തിലെ തിരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ അല്പം പ്രതിപാദിക്കുന്നത്. 1951 ഒക്ടോബർ 25 മുതൽ 1952 ഫെബ്രുവരി 21 വരെയായിരുന്നു ഭാരതത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ്. 61 ഘട്ടങ്ങൾ, ലോക്സഭയിലേക്കും അസംബ്ലിയിലേക്കും ഒരുമിച്ചുള്ള തിരഞ്ഞെടുപ്പ്. 4000-ത്തോളം അസംബ്ലി മണ്ഡലങ്ങളിൽ അന്ന് തിരഞ്ഞെടുപ്പ് നടന്നു. ഭാരതത്തിൽ അന്നുണ്ടായിരുന്ന 37 കോടി ജനങ്ങളിൽ 80% നിരക്ഷരരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പ് വളരെ വലിയ ദൗത്യമുള്ളതും പരാജയപ്പെടാൻ പോകുന്നതുമാണെന്ന് പാശ്ചാത്യ ലോകത്തിലെ പലരും വിലയിരുത്തി. പക്ഷേ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ സുകുമാർ സെൻ തൻ്റെ ദൗത്യം വളരെ ഭംഗിയായി നിർവഹിച്ചു. 14 ദേശീയ പാർട്ടികൾ, 64 പ്രാദേശിക പാർട്ടികൾ, ഒട്ടേറെ സ്വതന്ത്രന്മാർ ഇവർ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. Indian National Congress, Communist Party, Socialist Party, Revolutionary Socialist Party, Hindu Mahila, Jana Sangh, Kisan Mazdoor Praja Parishad തുടങ്ങി ആയിരുന്നു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ. കൂടാതെ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 1952 ഏപ്രിൽ 17-നാണ് ആദ്യത്തെ ലോക്സഭ നിലവിൽ വന്നത്. 1951 ഒക്ടോബർ 25-ന് ഇന്നത്തെ ഹിമാചൽ പ്രദേശിലെ കനൗറിൽ പഴയ ചീനി മണ്ഡലത്തിൽ നിന്ന്, നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ശ്യാം ശരൺ നേഗി ആണ് ഇന്ത്യയിൽ ആദ്യമായി വോട്ട് രേഖപ്പെടുത്തിയ ആൾ. അദ്ദേഹം പോളിംഗ് ഉദ്യോഗസ്ഥനായിരുന്നു, ഒരു അധ്യാപകനായിരുന്നു. താൻ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുമെന്ന് അന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. സുകുമാർ സെന്റെ നേതൃത്വത്തിൽ വലിയ പരിശ്രമമാണ് നടന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ള ചിഹ്നം അനുവദിച്ചു. കോൺഗ്രസ് കർഷകരെ പ്രതിനിധീകരിച്ചുകൊണ്ട് നുകം വെച്ച കാള ചിഹ്നത്തിലാണ് മത്സരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ മത്സരിച്ചു. ജനസംഘം വിളക്ക് ദീപം ചിഹ്നത്തിൽ മത്സരിച്ചു. കർഷകരെ സൂചിപ്പിക്കുന്ന മറ്റു പല ചിഹ്നങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ചിഹ്നം അനുവദിച്ചുകൊണ്ടുള്ള തിരഞ്ഞെടുപ്പ്, പ്രത്യേകമായിട്ടുള്ള ബാലറ്റ് സാമഗ്രികൾ, ഏതാണ്ട് 1 ലക്ഷത്തോളം ബൂത്തുകൾ ക്രമീകരിച്ചു.
വളരെ വലിയ രീതിയിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആകെയുള്ള നമ്മുടെ വനിതകളിൽ ഏതാണ്ട് 28 ലക്ഷത്തോളം വനിതകൾക്ക് വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ കഴിഞ്ഞില്ല. കാരണം സ്വന്തം പേര് പോലും അന്ന് ഭാരതത്തിലെ വനിതകൾ പറയുവാൻ മടിക്കുന്ന സാഹചര്യമായിരുന്നു. അച്ഛൻ്റെ പേര് ചേർത്തുകൊണ്ട് ഇന്നാളുടെ മകൾ, ഇന്ന അമ്മാവൻ്റെ അനന്തരത്തി, ഇന്ന സഹോദരൻ്റെ സഹോദരി എന്നായിരുന്നു അവർ അന്ന് പറഞ്ഞിരുന്നത്. തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ 364 സീറ്റുകൾ നേടി കോൺഗ്രസ് മഹാഭൂരിപക്ഷത്തിലേക്ക് അടുത്തു. 44.9% വോട്ടുകളാണ് അന്ന് കോൺഗ്രസ് നേടിയത്. സോഷ്യലിസ്റ്റ് പാർട്ടി 10.59% വോട്ടുകൾ നേടിയെങ്കിലും 12 സീറ്റുകൾ മാത്രമാണ് കരസ്ഥമാക്കിയത്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി 3.29% വോട്ടുകൾ നേടിയെങ്കിലും 16 സീറ്റുകൾ അവർക്ക് നേടാനായി. ഈ തിരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത, ആദ്യമായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ലോക്സഭാ അംഗം രാജ അനന്ത് ചന്ദ് എന്ന് പറയുന്ന ആളായി. അദ്ദേഹം ബിലാസ്പൂർ മണ്ഡലത്തിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. തൻ്റെ എതിരാളികളായി തിരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്തിരുന്ന 4 പേരുടെയും പത്രിക പിന്തള്ളിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലെ നോർത്ത് ബംഗാൾ മണ്ഡലത്തിൽ നിന്ന് ഒരുമിച്ച് 3 പേരെ ആ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. പട്ടികജാതി സംവരണം, പട്ടികവർഗ സംവരണം, ജനറൽ സംവരണം. ഇതിൽ നിന്നാണ് ആ ഒരു മണ്ഡലത്തിൽ നിന്ന് 3 അംഗങ്ങളെ തിരഞ്ഞെടുപ്പിലേക്ക് വിജയിപ്പിച്ച് എടുത്തത്. അന്ന് ദ്വയാംഗ മണ്ഡലങ്ങളുണ്ടായിരുന്നു, ത്രിയാംഗ മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഭാരതത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ചരിത്രം ആരംഭിച്ചത് 1951 ഒക്ടോബർ 25-നാണ്. ഏവർക്കും സാദരമായിട്ടുള്ള നല്ല നമസ്തേ. അടുത്ത ഒരു വിഷയവുമായി നമ്മൾ വീണ്ടും കടന്നു വരുന്നു. നന്ദി, നല്ല നമസ്തേ. Advocate Satheesh T Padmanabhan.